നമുക്ക് സ്വന്തമായിട്ടൊരു പാട്ടുണ്ടാക്കിയാലോ?
Power of hell! I'm the Green Hero! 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 Green Hero! The Green Hero, Green Hero!
ഇതിനു വേണ്ടി നമുക്ക് Suno AI open ചെയ്യാം. നമ്മളിവിടെ കസ്റ്റം എന്നുള്ള ഓപ്ഷനാണ് ഓപ്പൺ ആക്കിയിട്ടുള്ളതെന്ന് നോക്കുക. അതിനുശേഷം നമുക്ക് വേണ്ട വരികൾ നമുക്ക് എഴുതി ചേർക്കാം. ഒന്നെങ്കിൽ നമുക്ക് ChatGPT വഴി ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് എഴുതാം. നമുക്ക് എന്ത് ടൈപ്പ് പാട്ടാണ് വേണ്ടത് എന്ന് നമ്മൾ കണ്ടുപിടിക്കുക. അതിനുശേഷം സ്റ്റൈലിൽ വേണ്ട സ്റ്റൈല് കൊടുക്കുക. റോക്ക് സ്റ്റൈലാവാം, അല്ലെങ്കിൽ എപ്പിക് സ്റ്റൈലാവാം, ഇൻസ്ട്രുമെൻ്റ് ഉപയോഗിക്കുന്ന രീതിയിലുള്ളതാകാം. ഏത് വേണമോ അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അഡ്വാൻസ്ഡ് ഓപ്ഷനൊക്കെ നമ്മൾ പേ ചെയ്ത് വാങ്ങുമ്പോഴാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. മലയാളത്തിൽ വരെ പാട്ടുണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇനി ക്രിയേറ്റിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് സോങ്സ് ഉണ്ടാക്കാം. നമുക്ക് തൃപ്തികരമാവുന്ന രീതിയിലുള്ള ഒരു സോങ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കവിടെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. Suno AI ഇത്രയ്ക്ക് സിമ്പിളാണ്.
You eat Eco Greens, you become a superhero.
You're a hero, you're the one. You're the one who can change the world.